കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന് കീഴിലുള്ള വിൽപ്പനശാലകളിൽ ഖാദി ഓണം മേള തുടങ്ങി. മേളയോടനുബന്ധിച്ച് പെരുമ്പാവൂരിലെ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂം അണിഞ്ഞൊരുങ്ങി. സെപ്റ്റംബർ പതിനാല് വരെ നീളുന്ന ഓണം ഖാദി മേളയുടെ പ്രധാന ആകർഷണം മുപ്പത് ശതമാനം റിബേറ്റും ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണുമാണ്.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന് കീഴിലുള്ള വിൽപ്പനശാലകളിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഖാദി ഓണം മേള രണ്ടായിരത്തി ഇരുപത്തിനാല് തരംഗമാകുന്നു. ഖാദി പഴയ ഖാദിയല്ല എന്ന മുദ്രാവാക്യമുയർത്തി എല്ലാ വീട്ടിലും ഓരോ ഖാദി ഉൽപ്പന്നം എന്ന ലക്ഷ്യവുമായി സർവ്വമേഖലയിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നവീനമായ ഉൽപ്പന്നങ്ങൾ അണിനിരത്തിക്കൊണ്ട് അരങ്ങേറുന്ന ഓണം ഖാദി മേളയോടനുബന്ധിച്ച് പെരുമ്പാവൂരിലെ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂം ഏറ്റവും ശ്രദ്ധേയമായി കമനീയമായ രീതിയിൽ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. വരുന്ന സെപ്റ്റംബർ പതിനാല് വരെ ഒരു മാസത്തിലധികം നീളുന്ന ഓണം ഖാദി മേളയുടെ പ്രധാന ആകർഷണം മുപ്പത് ശതമാനം റിബേറ്റും ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണുമാണ്. ഗുണമേന്മയാർന്ന ഖാദി വസ്ത്രങ്ങൾക്കും ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾക്കും പേരുകേട്ട ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമുകളിൽ ഇത് ഉത്സവകാലത്തിന്റെ വർണ്ണോത്സവം. ജില്ലാതലത്തിൽ സമ്മാന കൂപ്പൺ ആഴ്ചതോറും ഉള്ള നറുക്കെടുപ്പിൽ യഥാക്രമം അയ്യായിരത്തി ഒന്ന്, മൂവായിരത്തി ഒന്ന്, ആയിരത്തി ഒന്ന് രൂപയുടെ വീതം ഖാദി ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾ സമ്മാനമായി ലഭിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. കാണാം ഈ പുത്തൻകോടികളുടെയും അലങ്കാര വസ്തുക്കളുടേതുമായ ഉത്സവാഘോഷമേളയുടെ ചില ദൃശ്യങ്ങൾ. Mileni brand eco friendly premium white readymade shirt, ശരാശരി പതിനയ്യായിരത്തോളം രൂപ വില വരുന്ന സിൽക്ക് സാരികൾ, വിവിധ ബ്രാൻഡുകളുടെ ഖാദി റെഡിമെയ്ഡ് ഷർട്ടുകൾ, കോട്ടൺ ജുബ്ബ, സെറ്റ് സാരി, വലിയ ടവലുകൾ, ടേബിൾ മാറ്റ്, തോർത്ത്, കൈലികൾ, വിവിധ നിറത്തിലുള്ള കാവിമുണ്ടുകൾ, സെറ്റുമുണ്ട്, ബെഡ്ഷീറ്റ്, ചവിട്ടികൾ, ഷർട്ടിംഗ്, ചുരിദാർ മെറ്റീരിയൽസ്, ബെഡ്ഷീറ്റ്, തലയണ, വെളുത്ത ധോത്തികൾ, മുണ്ട്, ടേബിൾ മാറ്റ്, കോട്ടണിലും സിൽക്കിലുമുള്ള ഷർട്ട്, സാരി, ബ്ലൗസ് കട്ട് പീസുകൾ എന്നുവേണ്ട എല്ലാത്തരം കൈത്തറി ഉടയാടകളുടെയും അതിവിപുലമായ ഏറ്റവും പുത്തൻ സ്റ്റോക്കാണ് മേളയോടനുബന്ധിച്ച് പെരുമ്പാവൂർ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ നിരന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം വ്യത്യസ്തങ്ങളായ ഹാൻഡിക്രാഫ്റ്റ് കരകൗശല ഉൽപ്പന്നങ്ങൾ, കഥകളി രൂപങ്ങൾ, കെട്ടുവള്ളം മാതൃകകൾ, നെറ്റിപ്പട്ടം, സാൻഡൽവുഡ് ഓയിൽ, ചന്ദനത്തിരികൾ, കുടിൽ വ്യവസായ രീതിയിൽ നിർമ്മിക്കുന്ന മെഴുകുതിരികൾ, നീരജ ബ്രാൻഡ് ഫാബ്രിക് സ്റ്റാർച്ച്, നറുതേൻ, വിവിധ ഗവൺമെന്റ് ബ്രാൻഡുകളിലുള്ള സോപ്പുകൾ, കേരള തനിമയാർന്ന ഷോക്കേസ് ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ അത്യാകർഷകമായ രീതിയിലാണ് ഖാദി ഗ്രാമ സൗഭാഗ്യ പെരുമ്പാവൂർ ഷോറൂം ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത്. ആഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച രാവിലെ പെരുമ്പാവൂർ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ടാതിഥികളെ പൂക്കൾ സമ്മാനിച്ചും ഷാൾ അണിയിച്ചും ആദരപൂർവ്വം സ്വീകരിച്ചു. പെരുമ്പാവൂർ പി പി റോഡിലെ ജ്യോതി ജംഗ്ഷനിൽ S N D P union ബിൽഡിംഗിൽ താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓണം ഖാദി മേള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനാണ് ഉദ്ഘാടനം ചെയ്തത്. മഹാത്മാഗാന്ധിയുടെ സ്വപ്നമായിരുന്ന ഖാദിയുടെ ഉൽപ്പന്ന നവീകരണത്തിനും വിപണന സംവിധാനങ്ങളുടെ വിപുലീകരണത്തിനും വേണ്ടി സർവാത്മന പ്രവർത്തിക്കുമെന്നും നിരവധി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
സംസ്ഥാന ഖാദി ബോർഡിൻ്റെ കേരളത്തിലെമ്പാടുമുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലും നടക്കുന്ന ഓണം വിപണന മേളയുടെ നമ്മുടെ പെരുമ്പാവൂർ ഈ ബ്രാഞ്ചിൻ്റെ വിപണന മേളയുടെ ഉദ്ഘാടന ചടങ്ങാണ് നടന്നത്. കേരളത്തിൽ മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ഖാദി എന്ന സ്വപ്നത്തെ പരിപൂർണമായും സാക്ഷാത്കരിക്കാനുള്ള, ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമമാണ് കേരള ഖാദി ബോർഡ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു നൂറ്റൻപത് കോടി രൂപയുടെ വിൽപ്പന ടാർജറ്റ് തീരുമാനിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടുമുള്ള വിൽപ്പനശാലകളിൽ ഖാദി ബോർഡ് ഇത്തരത്തിലുള്ള വിപണന മേള നടത്തി പരമാവധി ജനങ്ങളിലേക്ക് ഖാദിനെ ഖാദി എത്തിക്കാനുള്ള പരിശ്രമം നടക്കുകയാണ്. ഈ വിപണന മേള പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്കെല്ലാം ഖാദിയിലേക്കുള്ള അതിനോടുള്ള ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കാനുള്ള ഈ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഖാദി വിപണന മേളയ്ക്കെല്ലാം ആശംസകളും നേരുകയാണ്.
വിശിഷ്ടാതിഥികൾ ചേർന്ന് മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് മുന്നിൽ ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. സ്ഥലം വാർഡ് കൗൺസിലർ ടി എം സക്കീർ ഹുസൈൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പെരുമ്പാവൂർ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിന്റെ അഭ്യുദയകാംക്ഷിയായ ശിവൻ ഏറ്റുവാങ്ങി. ന്യൂനപക്ഷ വികസന ധനകാര്യക്ഷേമ corporation director T P Abdul Azeez സമ്മാന കൂപ്പൺ വിതരണ ഉദ്ഘാടനം നടത്തി. പാപ്പിനിയോ ബ്രാൻഡ് ഉൾപ്പെടെ ഒരു കുടുംബത്തിന് മുഴുവൻ വേണ്ടുന്ന പുതിയ വസ്ത്ര സംസ്കാരത്തിന്റെ പർച്ചേസ് സാധ്യമാക്കുന്ന തരത്തിൽ ഖാദി ഓണമേളയുടെ ഏകോപനവും സർക്കാർ, ബാങ്ക്, പൊതുമേഖലാ ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യത്തിൽ പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനവും ഉണ്ടെന്ന് V I O Francis George media സിറ്റിയോട് പറഞ്ഞു.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെ നേരിട്ടുള്ള നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ് ഇവിടെ കെ ജി എസ് പെരുമ്പാവൂർ എന്ന പേരിലുള്ള ഈ സ്ഥാപനത്തിലെ ഓണമേളയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമ്മൾ ഓണത്തോടനുബന്ധിച്ച് എല്ലാ ഉൽപ്പന്നങ്ങളും, വിവിധ ശ്രേണിയിലുള്ള എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളുടെ ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ കൈകൊണ്ട് നൂറ്റ് കൈകൊണ്ട് നെയ്തെടുക്കുന്ന വസ്ത്രങ്ങളാണ്. ഖാദിയുടെ പാരമ്പര്യത്തോടൊപ്പം ആ തുച്ഛവേതനത്തിലുള്ള ആ തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്നതുകൂടി നമ്മൾ ഈ മേ ഇത് ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. നമ്മൾ പന്ത്രണ്ട് കോടി രൂപയുടെ വിൽപ്പനയാണ് ഈ ഓണക്കാലത്ത് നമ്മൾ ജില്ലയിലുടനീളം നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ വിവിധ മേഖലയിൽ തുടങ്ങിയിട്ടുണ്ട്. ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിയും നമ്മുടെ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെ ചെയർമാനുമായ പി രാജീവ് സാർ നിർവഹിക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് നമ്മുടെ വിൽപ്പന കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് സർവീസ് സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, മറ്റ് സമുദായ സംഘടനകൾ എന്നിവരുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് നൂറ്റൻപത് കോടിയുടെ വിൽപ്പന കേരളത്തിലുടനീളം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് മുന്നോട്ട് പോകുന്നത്. എല്ലാ പലതരത്തിലും പഴയ ഖാദി പഴയ ഖാദിയല്ല എന്ന മുദ്രാവാക്യമാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ പലതരത്തിലുള്ള വസ്ത്ര വെറൈറ്റികൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. മുണ്ടുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ തലയണ, ബെഡ്ഷീറ്റുകൾ, സാരികൾ, വിവിധ തരത്തിലുള്ള പല റേഞ്ചിലുള്ള സാരികൾ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മുപ്പത് ശതമാനം ഗവൺമെൻറ് റിബേറ്റ് നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, ബാങ്ക് ജീവനക്കാർ എന്നിവർക്ക് ഒരു ലക്ഷം വരെ ക്രെഡിറ്റ് വ്യവസ്ഥയിൽ തവണകളായി പൈസ അടക്കാവുന്ന രീതിയിൽ നമ്മൾ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ നമ്മൾ നൽകുന്നുണ്ട്. ആ സമ്മാന കൂപ്പൺ ആഴ്ചതോറും ജില്ലാതലത്തിൽ നറുക്കെടുത്ത് അയ്യായിരം രൂപയുടെയും മൂവായിരം രൂപയുടെയും ആയിരം രൂപയുടെയും സമ്മാനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. ഇത്തരം വിവിധങ്ങളായ പ്രവർത്തനങ്ങളുമായിട്ട് ഓണം വിപണിയിൽ സജീവമായി ഇടപെടുകയും ഈ വിലക്കുറവിലൂടെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ആശ്വാസം ഒരുക്കുകയും കൂടി ചെയ്യുകയാണ് ഖാദി ബോർഡ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
പെരുമ്പാവൂർ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിലേക്ക് മാനേജർ കെ അനിൽകുമാർ ഏവരെയും സ്വാഗതം ചെയ്തു.
Perumbavoor S N D P union കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം അഞ്ച് വർഷമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഈ വർഷം ഇത് ഒന്നര കോടി രൂപയുടെ വിൽപ്പനയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് മുപ്പത് ശതമാനം റിബേറ്റാണ് കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി മുതൽ വരുന്ന സെപ്റ്റംബർ പതിനാലാം തീയതി വരെ മുപ്പത് ശതമാനം റിബേറ്റാണ് നൽകുന്നത്.
സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളും സ്റ്റാഫും അടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇക്കൊല്ലത്തെ ഖാദി ഓണം മേള ആവേശോജ്വലമായ ആഘോഷപൂരമാക്കാൻ പെരുമ്പാവൂർ ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് നാല് ഏഴ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഏഴ്. Business desk, Media City, Perumbavoor.